നമസ്കാരം ആശാനെ. നമ്മളിന്ന് ഉള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല, പാറശ്ശേരി ചാമിയേട്ടൻ്റെ കൂടെയാണ്. ആശാൻ്റെ ആനയുടെ അല്ലെങ്കിൽ ആന കേരളത്തിലെ പ്രഗത്ഭരായ ഒരുപാട് ആനകളെ കെട്ടിയഴിച്ച ഒരു ആനക്കാരനാണ്, അല്ലെങ്കിൽ ഒരു ചട്ടക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ ജീവിതകഥയിലേക്കുള്ള ആദ്യ അധ്യായമാണിത്. ആശാനെ നമസ്കാരം. നമ്മൾക്ക് ആദ്യം മുതൽ തന്നെ തുടങ്ങാം. ആശാൻ എത്രാമത്തെ വയസ്സാണ് ശരിക്കും ആനപ്പണിയിലേക്ക് വരുന്ന ഒരു സമയം?
ഞാൻ ഒരു 10-12 വയസ്സായോടുമ്പോൾ തുടങ്ങി. എനിക്ക് ഈ മൃഗങ്ങളോട്, ആന നിൽക്കേണ്ട എല്ലാ മൃഗങ്ങളോടും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാള, പോത്ത്, പശു, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആനോട് ഇങ്ങനെ വരാൻ കാരണം നമ്മുടെ കുടുംബ പാരമ്പര്യമായിട്ട് ഞങ്ങൾ ആനക്കാരാരുമില്ല. ഈ കോട്ടപ്പടി ചിന്നക്കുട്ടൻ നായരുണ്ടായിരുന്നു.
ഓ ശരി.
അയാളെന്നും ആനക്കച്ചവടക്കാരനാണ്. അപ്പോൾ നമ്മുടെ അവിടെയുള്ള ആൾക്കാർ ആനക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് അതിൻ്റെ അവിടേക്ക് അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പോവും. അങ്ങനെ അങ്ങോട്ട് ആനക്കമ്പായിട്ട് അങ്ങനെ ജോലിക്ക് അങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോകുമ്പോൾ പോണ്ടാന്നൊക്കെ പറയും, ആനപ്പണിക്കല്ലേ പോണത്, സുഖമുള്ള പണിയല്ല, പോണ്ട അതെന്നൊക്കെ പറഞ്ഞ ഒരു വഴക്കൊക്കെ പറയും.
അതെ.
പിന്നെയും പോവും. പിന്നെ അവർക്ക് ചോറും ചായയൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് കൊടുത്ത് പിന്നെ അത്യാവശ്യം പനയെ കയറി പട്ടവട്ടം പറയും, അത് ചെയ്യും. പിന്നെ അങ്ങനെയായിട്ട് അങ്ങോട്ട് പിന്നെ വീട്ടിലുള്ളവർ പിന്നെ അത് നിർത്തിയാ നിൽക്കില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ പറയൽ നിർത്തി. പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ആനക്കാരനാവുകയാണ്.
ആ ആ
ഈ ആയ പിന്നെ പൂളക്കുണ്ടിൽ കുട്ടപ്പ എന്ന് പറഞ്ഞൊരു ആനക്കാരുണ്ടായിരുന്നു. അയാളുടെ പിന്നാലെയാണ്. അയാളെ ആദ്യത്തെ ആളാണല്ലോ ഗുരു എന്ന് പറയുക.
അതെ അതെ.
അയാളുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ആന പണിക്ക് പോണത്.
അത് ഈ നമ്മുടെ ഈ നാട്ടിൽ തന്നെയാണോ ഇതോ?
അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ അടുത്തുള്ള ആൾ തന്നെ.
ആ, അങ്ങോട്ട് തന്നെ ആയിരുന്നു.
ആ മൂപ്പര് ഇവിടുത്തെ പഴയ ആനക്കാരനാണ്.
ആ ശരി. ആ
അയാളുടെ കൂടെയാണ് ഞാൻ ആനപ്പണിക്ക് പോണത്.
ആ ആ
പിന്നെ അവിടുന്ന് കുറച്ച് കാലം അങ്ങനെ കുറേ കാലം ഓരോരുത്തരുടെ പിന്നാലെ നിന്ന് പിന്നെ അവിടുന്ന് ഒഴിവായി ഓരോരുത്തരുടെ പിന്നാലെ നടന്ന് ഞാൻ ചുമതല കയറുന്നത് പിന്നെ ആദ്യം ചെർപ്പുളശ്ശേരി ഗംഗാധരൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു.
ആ അതിന് മുമ്പ് ഒരു നിമിഷം, ഈ ആശാൻ്റെ കൂടെ ചേരുമ്പോൾ ചേട്ടൻ എത്ര വയസ്സുണ്ടെന്ന്?
എനിക്കൊരു 10-15 വയസ്സിൽ തുടങ്ങിയേക്കണു ഞാൻ.
വയസ്സുണ്ട്.
ആ 10-15 വയസ്സിൽ ഇത് ആനക്കമ്പം തുടങ്ങിയേക്കണു.
അപ്പം ആ ആ തുടങ്ങിയേക്കണം.
അപ്പോൾ അതിൻ്റെ പിന്നാലെ അങ്ങനെ പോയി. പിന്നെ കുറേ കാലം അനവധി കാലം ഇവരുടെ കൂടെ പണിയെടുത്ത് എനിക്ക് പിന്നെ ഒറ്റയ്ക്ക് ഞാൻ ആ ചുമതല കയറുന്നത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ ആനയാണ്. അയ്യപ്പൻകാവിൽ ആന എന്ന് പറഞ്ഞാൽ അവിടെ പഴയ കാലത്തും ആന ഉണ്ടായിരുന്നു.
ആ
അത് പിന്നെ അത് നമ്മുടെ ഇവിടുത്തെ ഒരു അങ്കലാത്ത് മണ്ണാടിയേര് പറയും, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അവിടെ അയാളായിരുന്നു മാനേജർ. അയാൾ ചാർജ് എടുത്ത അന്ന് അവിടുത്തെ ഒരാനയെ ചെനക്കത്തൂർ അമ്പലത്തിൽ പൂരത്തിന് പോയേക്കിട്ട് വെടിവെച്ച് കൊന്നു.
ഓ, ആദ്യ ദിവസം തന്നെ? ആദ്യത്തെ ദിവസം തന്നെ.
ആ ആ ഈ ചാർജ് എടുത്ത അന്ന് പിറ്റേ ദിവസം പൂരാണ്, ചെനക്കത്തൂർ പൂരത്തിന് പോയി.
ആ
അപ്പോൾ അവിടെ പൂരത്തിന് കൊണ്ടുപോയി ചെർപ്പുളശ്ശേരി ആ ചാർജ് എടുത്താൽ തന്നെ വെടിവെച്ച് കൊന്നു. അയാൾക്കത് ഭയങ്കര ഒരു മനോവേദനയായി.
ഉം.
ഞാനെടുത്ത കാര്യം അതിൻ്റെ പിറ്റേ അത് കഴിഞ്ഞാൽ പിന്നെ അന്ന് തന്നെ പിന്നെ തൃക്കങ്കോട് നാരായണ ഭട്ടരെ ബാലനാന പറഞ്ഞൊരാന അത് അതിനെയും വെടിവെച്ചു.
ഉം, ഉം.
അത് രാവിലെ പൂരത്തിന് തലയെക്കെട്ട് കെട്ടിയായിരുന്നില്ല, പോണ വഴിക്കാണ്ടായത് മംഗലത്ത് വെച്ചിട്ട്. അല്ല
അത് ഇടഞ്ഞു അല്ലേ? തെറ്റിയോണ്ടാണ്.
ആ തെറ്റിയിട്ട്
ആ.
ഒരു പണ്ടാരനെ കൊന്നു. പിന്നെ അന്ന് ഈ മഴക്ക് വെടി ഇതൊന്നും ഇല്ല, മുടക്ക് വെടിയാണ്. അതിനെ പിന്നെ ആന നിയന്ത്രണം വിട്ട് പിന്നെ അവിടെ തന്നെ വെച്ച് വെടിവെച്ച് കൊല്ലുക ചെയ്ത്
ഓ,
പകല്.
പകൽ.
രാത്രി പൂരത്തിന് ചെർപ്പുളശ്ശേരി ആനയെ കിഴക്കൻ പൂരം മനയ്ക്കുന്ന പുറപ്പെടുക. അവിടുന്ന് പുറപ്പെടുന്നത് ചിലർ ആനയാഴ്ച തലയെക്കെട്ട് കെട്ടി, ചിലർ തലയെക്കെട്ട് കെട്ടിയിട്ടില്ല, ചിലർ അയക്കണേ ഉള്ളൂ. അങ്ങനെ ചില ആനകൾക്ക് തലയെക്കെട്ട് കെട്ടി, ചിലർ തലയെക്കെട്ട് കെട്ടിയിട്ടില്ല. അപ്പോൾ ആനയെ അഴിച്ചു കൊണ്ടുവന്ന് ചെർപ്പുളശ്ശേരി ആനയെ അഴിച്ചു കൊണ്ടുവന്ന് തലയെക്കെട്ട് പൊടി അടിച്ച് രാമൻകുട്ടിയാർ പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളോട് മോളിൽ കയറാൻ പറഞ്ഞു. അയാൾ മോളിൽ കയറാൻ പോകുമ്പോൾ ഒറ്റ അടിയാണ്ട് കൊടുത്തു ആന.
ഉം. ഉം.
അടി കൊടുത്ത് അങ്ങനെ വാസപ്പിള്ള എന്ന് പറഞ്ഞ ആളാണ് വന്നത്തെ ആനക്കാരൻ. അയാൾ ഓടി ചെന്നു. അയാളെ ചെന്നപ്പോൾ അയാളെ കൊന്നു ആന.
ഉം.
അവിടെ വെച്ചിട്ട് തന്നെ കൊന്നു. ഇതിപ്പോൾ ഒരു 55 കൊല്ലം മുമ്പേണ്.
ആ, ഓ, ആ.
അവിടെ തന്നെ പകല് ഈ ആനയെ കൊന്നു. പിറ്റേ ദിവസം ഈ ആന രാത്രി പൂരത്തിന് ഈ ആന ഈ ചെർപ്പുളശ്ശേരി ആന വഴക്കുണ്ടായി.
ഉം, ഉം.
വാസപ്പിള്ളേനെയും കൊന്നു ആന. അവിടെ വെച്ച് ആ ഒരു സങ്കടത്തിനാണ് ഈ ചെർപ്പുളശ്ശേരി മാനേജർ ഞാൻ വന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഇയാൾ കൊന്നില്ല. ആ സങ്കടത്തിന് വേണ്ടി അയാളായിട്ടൊരു ആനയെ മേടിച്ചു ചെർപ്പുളശ്ശേരി.
ആ.
ആ ആനയിൽ ഞാൻ താമസിച്ചു. അത് ഈ അങ്കലാത്ത് മണ്ണടിയായിരുന്നു പറഞ്ഞ ഒരാളാ, പഴയ കാലത്ത് അങ്കലാത്ത് ആനയൊക്കെ ഉണ്ടായിരുന്നു. അയാളാണ്. അയാളും ഞാനുമായിട്ട് വലിയതാ. അങ്ങനെ അവിടെ ആനക്കാരൊക്കെ കുറേ നിന്നു. പിന്നെ അവസാനം എന്നെ വന്ന് വിളിച്ചു. ഞാൻ ചുമതല കയറിയിട്ടില്ല, ഞാൻ നടാടെ ചുമതല. പിന്നെ അതിൽ ചുമതലയായി കയറി. അതിലൊരു 6-7 കൊല്ലം നിന്നു. അപ്പം ഈ
അപ്പൊ ആദ്യം ചുമതല കയറിയപ്പോ ആശാന്റെ ഒരു സഹായമൊക്കെ ഉണ്ടായിരുന്നോ? ആശാന്റെ സഹായമൊക്കെ ഉണ്ടായിരുന്നോ ആദ്യം ചുമതല കയറിയപ്പോ? ഉണ്ടായിരുന്നു. ആ,
അത് പോവാം, ഞാൻ അങ്ങനെ പോവുകയാണ് പറഞ്ഞിട്ട് അന്നത്തൊക്കെ ഇപ്പം ചുമതല കയറിയാ പറഞ്ഞ അനവധി കാലം ഒരാളുടെ കൂടെ ആനപ്പണി എടുത്താലേ ചുമതല കിട്ടൂ.
അതെ.
പഴയ കാലത്ത് ഇപ്പോഴത്തെ മാതിരി ചുമതല കിട്ടില്ല.
കിട്ടില്ല, കിട്ടില്ല,
അത് പഴയ തമ്പുരാക്കന്മാരോടൊക്കെ ചോദിക്കും, ഇങ്ങനെ ചാമി എങ്ങനെയുണ്ട്, പാറശ്ശേരി ചാമി? അവൻ മഹാ മോശമാന്ന് പറഞ്ഞാൽ നമുക്ക് പണിയില്ല.
പണിയില്ല, തീർന്നു.
അപ്പൊ തെറ്റില്ല എന്ന് പറഞ്ഞാലേ നിർത്തൂ.
ആ ഹാ.
അപ്പോൾ ഓരോരുത്തരോട് അഭിപ്രായം പറഞ്ഞ് അങ്ങനെ ഞാൻ നിന്നു. ഒരു 5-8 കൊല്ലം നിന്നു. പിന്നെ മാനേജർമാരിങ്ങനെ മാറി മാറി വരുമ്പോൾ ചിലർ മോശമാവും. അപ്പോൾ ഒരാളിത്തിരി മോശമായിട്ട് വന്നു. അപ്പം ഞാൻ ആനയെ താമസിക്കണില്ല പറഞ്ഞു ഒഴിവായി പോയി. അത് പറ്റില്ല പറഞ്ഞു. അതെനിക്ക് നിങ്ങളുടെ ആനപ്പണി, ഞാൻ അയാളും കൂടി പറഞ്ഞ് തെറ്റി, എനിക്ക് നിങ്ങളുടെ ആനപ്പണിയെ വേണ്ട പറഞ്ഞ് തമ്മിൽ തെറ്റി.
ഉം, ഉം.
ഞാൻ ആനയെ കെട്ടിക്കൊടുത്ത് പോന്നു. ഞാൻ പോന്ന് ഇതറിഞ്ഞിട്ട് ശങ്കരൻ കുളങ്ങര ഗംഗാരമേനോന്ന് പറയും തൃശ്ശൂർ.
ഉം, ഉം.
ഇത് ചാമി പോന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ വന്നു. ഒരു വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഇവർ 5-6 മേനോന്മാരും കൂടി ഗംഗാരം മേനും ഇവരൊക്കെ വന്നു. സ്വാമി നെയ്യ് അവിടുന്ന് പോന്നില്ലേ, അതുകൊണ്ട് അയ്യപ്പനാനെ കെട്ടി മേനോനെ കെട്ടി പറഞ്ഞയച്ചു, അത് നമുക്ക് പറ്റില്ല, അതുകൊണ്ട് ചാമി വരണം പറഞ്ഞു. അയ്യോ ഏമാൻ ഞാനില്ല, ഞാൻ അത്ര ദൂരക്കൊന്നും ആന പണിക്കില്ല, കാരണം പണിക്കില്ല എന്ന് വരാൻ പറയുന്ന പറഞ്ഞാൽ ശങ്കരൻകുളങ്ങരക്കാരൻ ആനക്കാരനെ തല്ലും അടിക്കും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ പേടി.
അപ്പം ആ ഇതിൻ്റെ മുകളിൽ ഞാൻ ഇല്ല പറഞ്ഞു. ഏയ് അത് പറ്റില്ല, ഈ വരണം. ഞാൻ ഇല്ല അമ്മ, ഞാൻ വരുന്നില്ല, അത്ര ദൂരം എൻ്റെ വയസ്സായ ഒരു അമ്മയാണ്, ഞാൻ വരുന്നില്ല പറഞ്ഞു. അവരിനോട് ഇതൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞു. പിറ്റേ ദിവസം ഞാനും കണ്ടമ്പുള്ളി ബാലനുമായിട്ട് ഭയങ്കര അടുപ്പാ.
ആ ആ
ഈ ചെർപ്പുളശ്ശേരി ആന പാട്ടത്തിന് വന്ന് ബാലേട്ടന് ആനയൊന്നുമില്ല, ആന സ്വന്തം ആനയായിട്ടൊന്നുമില്ല, പാട്ടത്തിന് ആനകളെടുത്ത് നടത്തുകയാണ്.
ആ ആ പാട്ടം മാത്രമായിട്ടുള്ള സ്ഥലം. ആ ആ ആ
അപ്പോൾ ബീവ അങ്ങനെ ബാലനെ പോയി കണ്ടു.
ഉം ഉം
ബാല ഈ പറഞ്ഞാൽ കേൾക്കും ചാമി, അതുകൊണ്ട് ചാമീനെ നമുക്ക് വേണം.
ഉം.
അതിൻ്റെ പിറ്റേ ദിവസം കണ്ടമ്പുള്ളി ബാലേട്ടൻ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ചാമിയേട്ടൻ അങ്ങനെ ഇന്നലെ ശങ്കരൻകുളങ്ങര അയ്യപ്പനാനെ അഴിക്കണം, അതുകൊണ്ട് ചാമിയേട്ടൻ വരണം. ആ ഇന്നലെ കഞ്ഞാരമേനും പാർട്ടിയൊക്കെ വന്നിടം ഞാൻ പോവില്ല, ഞാൻ വരില്ല ബാലേട്ട, അവർ ഈ ആനക്കാരെ തല്ലെന്നൊക്കെ പറയുന്നു കേട്ടിട്ടുണ്ട്, എനിക്ക് അനുഭവമില്ല പറഞ്ഞു കേട്ടുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ ഇതുവരെ ഒരാളുടെ തല്ലൊന്നും കൊണ്ടിട്ടില്ല, ഞാൻ വരില്ല പറഞ്ഞു.
കൊണ്ടിട്ട്
എന്ത് പറഞ്ഞാലെങ്കിലും ഇയാൾ വരില്ല, എന്താണെങ്കിലും ചാമിയേട്ടൻ എന്നെ തച്ചാലേണ്, എന്ത് വന്നാലും ഞാൻ ഏറ്റവും ആ കാര്യം പറഞ്ഞ് പിറ്റേ ദിവസം ഇവിടുന്ന് ഞാനും ബാലനും കൂടി, അന്ന് ബാലന് കാറൊന്നുമില്ല, ഞാനും ബാലേട്ടനും കൂടിയും പോയി അവിടെയല്ലോ.
ഓ ഓ
അപ്പം മേനോന്മാരവിടെ ആ ഇതിന് തന്നെയാണ് ഞാൻ പറഞ്ഞാച്ചത് ബാലനെ പറഞ്ഞ് കൊണ്ട് അവർ സന്തോഷമായി.
കാത്തത്.
അങ്ങനെ എന്നാ അങ്ങനെ ആനയുടെ ആന അയ്യന്തോള് ഒരു അമ്പലത്തിൽ കാർത്തിയാനി അമ്പലം പറയും, അവിടെ ഒരു മനയാണ്, ആ മനക്കിലാണ് കെട്ടിയാണ് ആന.
ഉം.
ആന അവിടെ കെട്ടിക്ക് അയ്യന്തോളം മനക്കിൽ. എന്നാൽ ചാമി ആനയുടെ അടുത്തേക്ക് പോവുക പറഞ്ഞു. അപ്പം ആന അത്യാവശ്യം നല്ല വഴക്കുള്ള ഒരു ആനയാണ്, ഒറ്റച്ചട്ടാണ്, ഒരാൾക്കേ ചട്ടാവൂ ആന, അത്യാവശ്യം നല്ല വഴക്കുണ്ട്, എല്ലാവർക്കും അത്യാവശ്യം പേടിയാണ് ആന.
ആ
അവിടുന്ന് മനയ്ക്ക് പോയി ഞാൻ ആനയുള്ള ആനയൊക്കെ കണ്ടു. അപ്പോൾ പട്ട ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്.
ആ
ഞാനതിന്നൊരു പട്ട എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തു.
കൊടുത്തു.
ഇട്ട് കൊടുത്തിട്ട് ആ പട്ട ഇങ്ങോട്ട് എടുത്തിട്ട് ആന നാലടി അടിയായിട്ട് കഴിച്ചു ഇങ്ങനെ. അപ്പം തന്നെ എൻ്റെ ആനപ്പണ്ണിൻ്റെ പൂതിയൊക്കെ മാറി. ഓ ഇതിന് എന്താ ദൈവം, അപ്പം അത്യാവശ്യം നല്ല വഴക്കുള്ള ആനയാണ്.
ശരിയല്ലേ?
എങ്ങനെയായാലും പോന്നു. അവിടുന്ന് പോന്ന് പിറ്റേ വന്ന് വൈകുന്നേരത്ത് ഊണ് കഴിക്കാൻ കാശൊക്കെ തന്നു പോയി. അന്ന് 1.25 ഉറുപ്പിയറ്റേ ചോറിനുള്ളൂ.
ഉം.
ഹോട്ടലിൽ പോയി ഊണ് കഴിച്ച് അവിടെ കിടന്നു. ഞാൻ എന്താ ഇപ്പം ചെയ്യാ, ഞാൻ ഇങ്ങോട്ട് പോന്നാലോ, വീട്ടിലേക്ക് പോന്നാലോ?
ഉം. ഇവന്റെ രീതി കാണുമ്പോ നമുക്ക് പേടിയായി.
പോന്നപ്പോ ഈ ആന തന്നെ അഴിക്കാൻ കുഞ്ചുണ്ണി പോയിട്ട് ഇതിന്റെ കോപ്പറാട്ടി കണ്ടിട്ട് പേടിച്ച് പോന്നു.
ഓ ആ ആ
അപ്പൊ ഇവനെ മക്കാറാക്കണ ഞാൻ കണ്ടോ, കുഞ്ചുണ്ണിയുടെ അനുഭാവം നിൽക്കും, ഇനിയും കളിയാക്കും. എങ്ങനെയായി ഓണൊക്കെ കഴിഞ്ഞ് അവിടെ കിടന്നു. കിടന്ന് പിറ്റേ ദിവസം രാവിലെ നേരത്തെ ചെന്ന് മേൻ്റെ അടുത്ത് അമ്പലത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ 10 മണിക്ക് കഴിഞ്ഞിട്ട് ആനയെ അയച്ചാൽ മതി, കാരണം ഈ കോളേജ് കുട്ടികളൊക്കെ അവിടെ നിറച്ച് ഓട്ടക്കൂടെ. അപ്പോൾ അത് 10 മണിക്ക് കഴിഞ്ഞിട്ട് അയക്കാം.
ഉള്ളതാ.
ഞാൻ ആ 10 മണി കഴിഞ്ഞ് എന്നാ തോട്ടിയും കോല. അപ്പോൾ ഏമാൻ എനിക്ക് തോട്ടിയും കോല തോട്ടി തന്നു. എനിക്കൊരു കാര്യം പറയാണ്ട് ആ പറഞ്ഞോളൂ ജാമി പറഞ്ഞു. ഞാൻ അറിയാത്തിലൊരു തെറ്റൊന്നും ചെയ്യില്ല, അറിയാതെ വല്ല തെറ്റും ചെയ്താ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അടിക്കും തല്ലൊന്നും ചെയ്യരുത്.
ഉം, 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 ഉം.
പിന്നെ പറഞ്ഞു വിടുക, ഇല്ലാണ്ട് അടിക്കും തല്ലൊന്നും അതൊന്നുമില്ല, അതൊന്നും ചെയ്യില്ല ജാമ്യം, അവനൊരു ഇതുണ്ടായില്ല.
ദേഹോപദ്രവമൊന്നും ഏൽപ്പിക്കരുത്.
തോട്ടിയും കോഴി ഏറ്റു മേടിച്ചു. ആന അഴിക്കാൻ കുറേ പോയി കുന്തക്കോലം കൊണ്ടൊക്കെ കടിച്ച ആനയ്ക്ക് ഒരു ഇത് ഇരിക്കണില്ല ആന. പിന്നെ ബാലെന്ന് പറഞ്ഞ ആള് ബാലേട്ടൻ വന്നു, അത് പുതിയ കോലൊക്കെ ഇട്ട് കൂരൊക്കെ നേരെയാക്കി. അതും കൊണ്ടൊരു 10 എണ്ണം കൊടുത്ത ആന ഇരുന്ന് അഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കെട്ടി രണ്ട് മൂന്ന് ദിവസം അവിടെ ആ മറപ്പിൽ തന്നെ നിർത്തി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടും കെട്ടിയിട്ടും ആയിട്ട്.
നിർത്തി.
പിന്നെ
അന്ന് ഒറ്റ വിത്തല്ല നിങ്ങൾ, ഒറ്റ മരത്തല്ല നിങ്ങൾ.
ഒറ്റ ചട്ടാണ് ആന, ഒരാൾക്കേ ചട്ടാവൂ.
ആ, അത് ഒറ്റച്ചങ്ങലല്ലേ നിൽക്കുന്നേ?
അത് നല്ല
ഒറ്റച്ചങ്ങലല്ലേ അപ്പൊ? ഒറ്റച്ചങ്ങലല്ലേ അന്നത്തെ കാലത്ത്?
ആ ആ അല്ല അല്ല നടവാറാക്കിയായിരുന്നു.
അവിടെ മാറിയിട്ടുണ്ടോ?
ആ നടവാറാക്കിയായിരുന്നു. ആ എന്നാലും ഭയങ്കര ഗൗരവമുള്ള ആനയാണ്. അങ്ങനെ അഴിച്ച് ഇപ്പോൾ അഴിച്ചു കൊണ്ടുപോയി ഞാനിക്കൊരു എല്ലാവരെയും ഓടിക്കാനാ.
ഉം, ഉം.
ആ അപ്പോൾ അഴിച്ചു കൊണ്ടുവരുമ്പോൾ ഞാൻ വളരെ ബന്ധാവസ്ഥയോട് കൂടെ കൊണ്ടുവന്ന് എൻ്റെ കൂടെ മണ്ണാർക്കാട്ടുകാരനൊരു ചെക്കുണ്ട്, അവനെ മോളിൽ കയറ്റി അമ്പലത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഞാൻ നിർത്തി.
ആ.
ഈ പൈപ്പ് തുറക്കാൻ പോയതാ. പൈപ്പ് തുറക്കാൻ പോയപ്പോൾ ആന ഒരു അലറിയുണ്ട്. ആ അലറുടെ മറവിൽ നിന്നിട്ടാണ് ഞാൻ പൈപ്പ് തുറന്നത്. ആ ആദ്യം ഒരു ഒറ്റ കുത്താന ഈ ഒരു അലറിൽ ഒരു ഭാഗമാണ്ട് പോയി, ആ വീണു.
ഉം.
അങ്ങനെ ആന അമ്പലപ്പറമ്പിലേക്കാണ്ട് കയറി.
ഉം.
അമ്പലപ്പറമ്പിലേക്ക് ശങ്കരൻകുളങ്ങര അമ്പലത്തിൻ്റെ അവിടെ അങ്ങനെ ഈ നിറച്ച് കല്ല് കുഴിച്ചിട്ടുണ്ട് ആനോളെ കെട്ടാൻ. അപ്പം ഇങ്ങനെ കൈകൊണ്ട് കാട്ടിയവനോട്, രാജനോട്, രാജ ചങ്ങല തള്ളാൻ, ചങ്ങല തള്ളി ആനയെ അവിടെ കെട്ടി.
ആ, തള്ള
കുറച്ച് നേരം അവിടെ കെട്ടി. അന്നിപ്പോൾ ഇതേമാതിരി ആനയെ തല്ലാൻ പാടില്ല, ഇടിക്കാൻ പാടില്ല എന്നുള്ള നിയമമൊന്നുമില്ല.
നിയമങ്ങളില്ല.
ആ അപ്പോൾ മേനോൻ പറഞ്ഞു, ചാമി ഒരു നാലെണ്ണം ആനയ്ക്ക് കൊടുക്കാം.
അതെ,
അപ്പോൾ എനിക്കും വാശി, അപ്പം അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ളത് ഇതായി. പിന്നെ ആനയെ ഇതൊക്കെ ആളൊക്കെ കഴിഞ്ഞ് നേരെ കൊണ്ട് കെട്ടിയിട്ട് അവിടുന്ന് ഒരു മര്യാദയ്ക്കൊരു എറിഞ്ഞു.
എടുത്ത് നമ്മള്.
പിന്നെ വലിയ ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ ആന ഞാൻ അവിടെ കൊണ്ട് 4-5 ദിവസം നിർത്തി, അവിടെ തന്നെ നിർത്തി. അങ്ങനെ ആന അവിടേക്ക് വിട്ടു. അവിടേക്ക് പിന്നെ നമ്മുടെ നാട്ടിലേക്ക് അഞ്ചാറ് ദിവസം അവിടെ നിർത്തി.
ഉം. ഉം, ഉം.
പാറശ്ശേരിക്ക് വിട്ടു. പാറശ്ശേരി ചെനക്കത്തൂർ കാവിൻ്റെ അവിടെ വന്നപ്പോൾ ഒന്ന് ഓടിച്ചു ആന.
പാറശ്ശേരി. ആ, ശരി.
കെട്ടി അവിടെ നിന്നാണ് ഒന്ന് ഓടിച്ചു ആന.
ആ ആ. ഇത് ഇവിടെ കൊണ്ടുവന്നപ്പോ നമ്മുടെ ഈ പറമ്പിലാണോ കെട്ടിയത്? അതോ പറശ്ശേരി ഇവിടെ വന്നപ്പോ ഇവിടെ ഈ പറമ്പിലാണോ കെട്ടിയത്?
അല്ല, ആ ഇവിടെ ഈ പറമ്പിലൊക്കെ കെട്ടാൻ സൗകര്യം ഉണ്ടെന്നേ.
ആ ആ, ശരി.
അവിടെ വന്ന് വന്നു പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായി. പിന്നെ ആന എങ്ങനെയാ വെച്ചാൽ ഒരു 2-3 പ്രാവശ്യം ഏത് ആനക്കാരനായാലും തട്ടിയിട്ട് കുത്തും. ആ കുത്തനും രക്ഷപ്പെട്ടാൽ പിന്നെ അവന് കുഴപ്പമില്ല.
ഓ, കുഴപ്പമില്ല. അമ്പട.
പിന്നെ ആന പെറ്റ അമ്മയ്ക്ക് തുല്യാണ്, പിന്നെ നമ്മളൊന്നും ചെയ്യില്ല ആന. അങ്ങനെ ഒരു ആനയാണ് വളരെ.
ഉം, ഉം.
പിന്നെ എന്നോട് എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
കുഴപ്പമില്ല.
പിന്നെ ആന ഈ വേനൽക്കാലത്താണ് അതിന് നീര്.
ആ ആ.
വേനൽക്കാലത്ത് നീ പിന്നെ കുറേ കാലം ഞാൻ കൊണ്ടു നടന്നു. അന്ന് ഈ ഒരു വാതക്കോള് പറഞ്ഞൊരു വാതക്കോള് വരും അതിന്. ആ വാതക്കോള് വന്നാൽ പിന്നെ ഒരു 5-8 ദിവസത്തിന് പേടിക്കണ്ട, നല്ല അങ്ങോട്ട് ഇതാവുവാന, നിലവിളി തുടങ്ങുവാന.
ഉം. ഉം. ഉം.
ആ അപ്പം ഈ വാതക്കോള് വന്നാൽ നീരാട് പറ്റും വേനൽക്കാലത്താ നീര്.
ഉം. ഉം.
പിന്നെ ഞാൻ ആനയെ നോക്കി ആന നന്നായി ഇത് പോരാ പറഞ്ഞ് ആടൊക്കെ മേടിച്ച് നല്ല ഇതായി. ആ കൊല്ലം ആന എന്നെ കുത്തി, വാടാനപ്പുള്ളി വെച്ചിട്ട്.
ആ ശരി. വടായപ്പള്ളി വടായപ്പള്ളി.
ആ വാടാനപ്പുള്ളി പെരുങ്ങോട്ടുകാരെ പൂരം ഉണ്ടായിരുന്നു. പെരുങ്ങോട്ടുകാരെ പൂരം കഴിഞ്ഞ് വാടാനപ്പുള്ളി വൈക്കാടന്മാരുടെ അമ്പലത്തിൽ. അപ്പം ഞാൻ അവിടുന്ന് അവനെ ഒന്ന് ഓടിച്ചു, എന്നെ എടുത്ത് അങ്ങോട്ട് ഇട്ടു.
ഉം. ഉം.
അപ്പം ഞാൻ ഏമാൻ ആനക്കിങ്ങനെ കന്നനീനുണ്ട് പിന്നെ ഇവിടുത്തെ അങ്ങോട്ട് ഓടിച്ചു ആന. എന്നാ ചാമി ആ വാടാനപ്പുള്ളി ആ പൂരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോരാ, ആനയെ കെട്ടാ പറഞ്ഞു. ഓ ആയിക്കോട്ടെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ പൂരം കഴിഞ്ഞ് വാടാനപ്പുള്ളി പൂരത്തിന് പിന്നെ പറ്റിക്കാനാന്ന് എനിക്ക് നല്ല ഇതുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ അവിടെ പാലപൂരത്തിന് പിന്നെ ഒന്ന് പട്ടിമുറി അയ്യ പിന്നെ ആന, ഒന്ന് നായരമ്പലം കാട്ടാക്കടാന പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു.
ആ ആ. പണ്ടത് പണ്ടത്.
ആ ആന അതിന് നായരമ്പലം ആന അയ്യപ്പനാനയാണ് എഴുന്നള്ളിച്ചത്.
ആ
അപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞു, നല്ല എന്താ പറ്റും. ഞാൻ രാത്രി കൊണ്ട് ആനയെ കെട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നടക്കുമ്പോഴും കൂടി ഇങ്ങനെ ആന അനുസരിക്കുക. അപ്പം എനിക്കിങ്ങനെ, അപ്പം ഞാൻ കൊല്ലം രാമകൃഷ്ണനാണ്, രാമകൃഷ്ണനാണ് എൻ്റെ കൂടെ.
ആ ആ ആ. രാമകൃഷ്ണൻ. ആ ആ
എടാ ഈ ആന നമ്മളെ പറ്റിക്കുന്ന് തോന്നണു, അന്ന് ചെറിയ ചെക്കനവൻ, നോക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
ആ ആ.
രാത്രി പൂരം എഴുന്നള്ളിച്ചു. രാത്രി പൂരമൊക്കെ വളരെ അന്തസ്തോടു കൂടെ എഴുന്നള്ളിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. തലേക്കെട്ട കഴിച്ച്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കമ്മിറ്റിക്കാരൻ, പ്രൈവറ്റ് അവരുടെ സ്വന്തം അമ്പലമാണ്, പാപ്പാനെ ഒന്ന് തൊഴിക്കുക ആനയെ പറഞ്ഞു.
ഉം.
അപ്പോൾ രാമകൃഷ്ണൻ ഈ ഇരുമുടിച്ചാക്ക കൊണ്ടുവന്ന് കെട്ടാൻ തുടങ്ങുകയാണ്. അപ്പം അങ്ങനെ അങ്ങോട്ട് തട്ടിക്കയറ്റി ആനയെ കൊണ്ട് തൊഴിച്ചു.
ഉം.
മടക്കണോട് കൂടെ ആനയോ ഒറ്റ അടീനെ ആ അടിച്ചു.
ഓ.
ഞാൻ വീണു. വീണത് പന്തലിൻ്റെ ഉള്ളിലാണ് പോയി വീണത്. പന്തലിൻ്റെ ഉള്ളിലിട്ട് കുത്തിയാൻ എന്നെ ഒരു 5-6 കുത്ത്.
ഉം.
രാമകൃഷ്ണന്റെ അടുത്ത് തോട്ടിയും കോലൊന്നുമില്ല, ഈ കച്ചക്കാർ തിരികെ കയറുമ്പോൾ എത്ര ഓർത്തില്ല അവനും.
അതെ അതെ
കൊല്ലം രാമകൃഷ്ണനുണ്ട്, കൊല്ലം രാമകൃഷ്ണനാ മുകളിൽ. അവനെ ഓർക്കാനൊന്നും പറ്റില്ല, അവൻ്റെ തോട്ടിയും കോലില്ല, അവൻ കച്ചക്കാരല്ല, തോട്ടി ഇരുമുടിച്ചാക്ക് കെട്ടിയാണ്. പിന്നെ ആന പോവുകയാണേ.
അതെ.
അങ്ങനെ ഒറ്റ അടി അടിച്ച 2-3 കുത്തുക്കും. ഈ പൊടിയും ഇതൊക്കെ കാണാൻ കിട്ടിയില്ല ആനയ്ക്കിന്നെ.
ഉം. ഉം.
ആ അവിടുന്ന് എൻ്റെ പടത്തിൽ വേദനിച്ചു, ഒരു മുറിയൊക്കെ ചെറിയ മുറിയൊക്കെ ആയി. അവിടുന്ന് ആനയിൽ കൈവിട്ടു.
ഉം.
കൈവിട്ട് അതിഥിയൊക്കെ നടക്കൽ തുടങ്ങി.
അമ്പലത്തിനകത്ത്.
ആ അമ്പലത്തിൻ്റെ അരിയൊക്കെ അതൊക്കെ നടന്ന്. അപ്പോൾ ഇതിൻ്റെ പഴയ ചട്ടക്കാരനൊരു മേനമുണ്ട്. അവൻ വന്ന് ആനയെ കെട്ടും പറഞ്ഞു. അവൻ വന്ന് ആനയെന്ന് വിളിക്കുമ്പോഴേക്കും അയാളെ ഓടിച്ചു ആന, പറപ്പിച്ചു ആന.
ആ ആ.
പിന്നെ കൊല്ലം രാമകൃഷ്ണൻ ചെറുതാ, കൊല്ലം രാമകൃഷ്ണൻ അതിൻ്റെ മുകളിലുണ്ട്. അങ്ങനെ ഞാൻ കുന്തക്കോലും മേടിച്ച് എനിക്ക് കാലിങ്ങനെ വേദനിക്കുന്നുണ്ട്. അങ്ങനെ മേടിച്ച് ഇവിടെ ആനയെ പറഞ്ഞു, വിളിച്ചു ആന കാരണം വിളിച്ചു. അപ്പം ഞാൻ വിളിച്ച ആന വരുന്നത് കണ്ടപ്പോൾ ഞാൻ ഈ പാലയുടെ മറവിലേക്ക് കുന്തക്കോലും പിടിച്ച് വന്നു.
ഉം. ആ.
ആ പാലയുടെ മറവിൽ നിന്ന് വന്ന് വന്ന് സെറ്റടിച്ചു. സെറ്റടിച്ച് മാറി വേഗം പാലയുടെ മറവിൽ നിന്ന് ചങ്ങല തള്ളട ചങ്ങല തല്ലി കെട്ടിയിട്ട് അപ്പോഴേക്ക് എന്നെ ആസ്പത്രിക്ക് കൊണ്ടുപോകാൻ.
കൂട്ടി.
അപ്പോൾ ചാമിയേട്ടോ ഞാൻ നിന്റെ മുകളിലുണ്ട് പറഞ്ഞു രാമകൃഷ്ണൻ.
ലാസ്റ്റ്.
രാമകൃഷ്ണൻ ചാടി ഒരൊറ്റ ഓട, ചെറിയ കുട്ടിയാണ് അന്ന്.
ആ,
അങ്ങനെ അവനെ വെച്ചിട്ട് അവനെ വെച്ച് കുത്തില്ല അവനെ ആള് മിടുക്കനായിരുന്നു അന്നൊന്നും അവൻ മിടുക്കൻ തന്നെയാണ്.
ഉം, ഉം. അതെ.
അങ്ങനെ അവനെ വെച്ചിട്ടാണ് ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലം അങ്ങനെ കൊണ്ട് നടന്ന് പിന്നെ ഈ ആനക്ക് പിന്നെ ഒരു കുഴുക്ക് മരിക്കാൻ കാരണം അനവധി കാലം കയറി ഞാൻ മരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ വാതക്കോള് വരും. വാതക്കോള് എന്താ വെച്ചാൽ ഈ ആന നമുക്ക് ഈ വയസ്സാകുമ്പോഴാണ് ഈ കേടൊക്കെ കാണുക.
ഉം, അതെ അതെ, പഴയ കേട് കാണിക്കും.
ആ വയസ്സാകുമ്പോൾ ഈ ആന കുഴിയിൽ വീണ ആനെ, വേട്ടക്കരം പുത്തൂർ പൊള്ളാച്ചി കൗണ്ടിൻ്റെ BRT കൗണ്ടെന്ന് പറഞ്ഞ ആന കുഴിയിൽ വീണ ആനയാണ്.
ഓ, ആ ശരി, പണ്ട്. ആ ആ ആ.
കുഴിയിൽ വീണ അതായത് ഈ കാട്ടിക്കൂടെ നടന്ന് വിളയൊക്കെ നശിപ്പിച്ച് ഒറ്റാനയായിട്ട് നടക്കുകയാണ്.
ഉം, ഉം.
നാട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങും, അവന് വേണ്ടത് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങോട്ട് കയറും. അങ്ങനെ ഈ കൗണ്ടർമാർക്ക് ഇതിനെ പിടിക്കണം എന്നുള്ള ഇതായി അവർ വരുന്ന വഴിക്ക് കുഴി കുത്തി ആന ഇറങ്ങി ഇറങ്ങി വിളയും കണ്ണിക്കണ്ടൊക്കെ തിന്ന് ഇപ്പം ഇവർ നാല് പുറം പന്തവും ചൂട്ടൊക്കെ ആയി ഈ കുഴി നടന്ന് ഓടിച്ചു.
കുഴുകുത്തി.
ഓടിയാന കുഴിയിൽ വീണു. കുഴി കുറെ മുതിർന്നിട്ട് ആനയെ കിട്ടിയ വീണെന്നേ. അങ്ങനെ കുഴിയിൽ വീണ് അവിടുന്ന് പിടിച്ച ആനയാണ്. അവിടുന്ന് പിടിച്ചിട്ട് അന്ന് ആനയ്ക്ക് ഭയങ്കര വാശിയാ. അങ്ങനെ അവിടെ നിന്നാണ് പട്ടിമുറി തമ്പുരാൻ ഈ അയ്യപ്പനാനെ മേടിക്കുന്നത്.
ഉം.
പട്ടിമുറി അയ്യപ്പനാനെ മേടിച്ച് മേനാണ് ആനക്കാരൻ.
അയ്യപ്പനാണ്.
മേനെന്ന് പറഞ്ഞാൽ മഹാമോശമാണ്, അങ്ങനെ ഒരു ആനക്കാരല്ല. എപ്പോഴും മുളംകുട്ടി തമ്പുരാനാണെങ്കിലോ നല്ല ഇത്ര ഒരു നമ്പൂരി വംശത്തിൽ എത്ര പട്ടിമുറി തമ്പുരാൻ്റെ. ഞാൻ അവിടെ പണിയെടുത്തിട്ടുണ്ട് ചെർപ്പുളശ്ശേരി ആനപ്പാടത്തിന് കൊണ്ടുപോയിട്ട്.
ഉം, ഉം.
അപ്പോൾ ആ പരിചയത്തിൻ്റെ മുകളിൽ അങ്ങനെ ഇയാളോട് തോറ്റിട്ട് അന്ന് ഈ പട്ടിമുറി തമ്പുരാൻ്റെ അടുത്ത് പെരുമ്പാവൂർ ഗോപാലൻ കേട്ടിട്ടുണ്ടോ?
ഉം.
പെരുമ്പാവൂർ ഗോപാലൻ നമ്മുടെ ജയനൊക്കെ ഉണ്ടല്ലോ കോട്ടിനാട്, അവൻ്റെ അച്ഛൻ പെരുമ്പാവൂർ ഗോപാലൻ്റെ ചട്ടക്കാരനായിരുന്നു.
ആ, കുട്ടനാട്. ആ ആ ആ ആ.
അയാളാണ് ചട്ടക്കാരൻ. പിന്നെ വേറെ വയസ്സനാന, വേറെ ആന, 2-3 ആന. പിന്നെ ഞാൻ അവിടെ തോറ്റിട്ട് ഈ ആനയെ വിൽക്കുക എന്നുള്ള ഇതായി.
രീതിയായി.
അങ്ങനെ ശങ്കരൻകുളങ്ങരക്കാർ മേടിച്ചതാണ് അയ്യപ്പനാനെ പട്ടിമുറി തമ്പുരാൻ്റെ ആയിരുന്നു.
അയ്യപ്പൻ
ആ ആന പോകുന്നതോട് കൂടെ തമ്പുരാൻ്റെ ആനകളൊക്കെ പോയി പോയി എന്ന് പറഞ്ഞാൽ ഒക്കെ വിറ്റ് കഴിഞ്ഞു.
പോയി.
പിന്നെ ഇതായി. പിന്നെ തമ്പുരാൻ അതിനെ വിറ്റ് വേറെ ഒരു കുട്ടിയാനെ മേടിച്ചു, പിന്നെ വേറെ ആനയെ മേടിച്ചു, പിന്നെ അവസാനം ഒരു ഗോപിയാന പറഞ്ഞ ഒരു ആനയെ മേടിച്ചു. പിന്നെ ആന ഉണ്ടായിട്ടില്ല തമ്പുരാൻ. ഈ ആന പോകുന്നതോട് കൂടെ അവിടുത്തെ തമ്പുരാൻ്റെ ഐശ്വര്യം പോയി.